അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാട്ടൂൽ തങ്ങൾപ്പടി സ്വദേശിയായ ഒരു കുഞ്ഞു ഹജ്ജാജിയെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് പരിചയപ്പെടാൻ സാധിച്ചു. ഉപ്പ മരണപ്പെട്ട് യത്തീമായി വളർന്ന ആ പൊന്നുമോൻ തൻ്റെ പൊന്നുമ്മ ഹജ്ജിന് പോകാൻ വേണ്ടി അപേക്ഷ കൊടുത്തപ്പോൾ പൊന്നുമോനും പറഞ്ഞു, ഉമ്മ, എനിക്കുമുണ്ട് ആഗ്രഹം ഉമ്മായുടെ കൂടെ ഹജ്ജിന് വരാൻ. അങ്ങനെ അതിയായ ആഗ്രഹം തൻ്റെ പൊന്നുമോൻ പ്രകടിപ്പിച്ചപ്പോൾ ഉമ്മക്ക് പിന്നെ അവനെ ഒഴിവാക്കാൻ കഴിഞ്ഞില്ല. അവൻ്റെ പേരിലും അപേക്ഷിച്ചു. ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചപ്പോൾ ഉമ്മയും തൻ്റെ മോനും അവരുടെ സഹോദരനും ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നു. അവർ അതിയായി ആഗ്രഹിച്ചതുകൊണ്ട് പടച്ചവൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് റബ്ബ് അവർക്ക് വഴിയൊരുക്കി കൊടുത്തു. ബഹുമാനപ്പെട്ട കേരള ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ C Muhammad Faizy ഉസ്താദാണ് ഈ പൊന്നുമോനെ സോഷ്യൽ മീഡിയയിൽ പരിചയപ്പെടുത്തുന്നത്. വളരെ മനോഹരമായ ഫോട്ടോയോടൊപ്പം അദ്ദേഹം എഴുതിയ കുറിപ്പ് ഇങ്ങനെ: കണ്ണൂർ വിമാനത്താവളത്തിലെ ഹജ്ജ് ക്യാമ്പിൽ വെച്ചാണ് യാത്രാസംഘത്തിനിടയിൽ മാട്ടൂൽ സ്വദേശിയായ 12 വയസ്സുകാരനായ നെബുവാനെ കാണുന്നത്. ഹജ്ജ് കമ്മിറ്റി മുഖേന അപേക്ഷിച്ച ആദ്യ തവണ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടാണ് അവൻ വിശുദ്ധ യാത്രയ്ക്ക് പുറപ്പെടാൻ ഒരുങ്ങിയിരിക്കുന്നത്. പ്രവാസിയായിരുന്ന ഉപ്പ മരണപ്പെട്ടിട്ടുണ്ട്. ഉമ്മ നൈമ ഹജ്ജിന് അപേക്ഷിക്കുമ്പോൾ തനിക്കും മക്ക കാണണമെന്ന അതിയായ ആഗ്രഹത്തിൽ അപേക്ഷ നൽകിയതാണ്. അവസരം ഒത്തുവന്നു. ഒടുവിൽ ഉമ്മയും സഹോദരൻ ഷമീമിനുമൊപ്പം കണ്ണൂരിൽ നിന്നുള്ള ആദ്യ വിമാനത്തിൽ അവർ യാത്ര തിരിച്ചു. ഹജ്ജിനായി വിശുദ്ധ ഭൂമിയിലെത്തണമെന്നുള്ള അതിയായ ആഗ്രഹവും പ്രാർത്ഥനയുമുണ്ടെങ്കിൽ അതിന് എങ്ങനെയെങ്കിലും വഴിയൊരുങ്ങും എന്നുള്ള കാര്യത്തിന് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ കൺമുന്നിൽ കാണാൻ സാധിക്കും. സാമ്പത്തിക പ്രയാസങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ പരിഹരിക്കപ്പെടുന്നത് കാണാറുണ്ട്. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ നമ്മൾക്കെല്ലാവർക്കും റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീക്ക് ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇൻഷാ അള്ളാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത സമയങ്ങളിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.